ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് ആദ്യമേ തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോയുമായി മുന്നോട്ട് പോകാം. അപ്പം അതുപോലെ തന്നെ നമുക്ക് ശബ്ദ സന്ദേശമായി തന്നെ നമുക്ക് പരസ്പരം കേൾക്കാം. എന്നാൽ ഫോണിൽ നിന്ന് മുഖം മെല്ലെ ഉയർത്തുക, ഫോൺ ഉയർത്തി വയ്ക്കുക, ഒന്ന് കണ്ണടച്ച് അല്പം വിശ്രമിക്കാം. അതുപോലെ ഇത് ശ്രവിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് അപമാനം എന്നത്. അപമാനം വന്നു കഴിഞ്ഞാൽ ആരാണോ അപമാനത്തിനിരയായ വ്യക്തി, അവരുടെ മാനസിക സംഘർഷം തന്നെ താളം തെറ്റും. ചില സന്ദർഭങ്ങളിൽ അപമാനിതയായ ആ വ്യക്തി വളരെയധികം പൊട്ടിത്തെറിക്കും. പരിസരബോധമൊന്നും ഇല്ലാണ്ട് തന്നെ അവർക്ക് അവരുടെ വായിൽ വരുന്നതൊക്കെ അവർ വിളിച്ച് പറയും. എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് തൻ്റെ ദേഷ്യം ശമിച്ച് കഴിയുമ്പോൾ ചുറ്റുമുള്ളതിനെ വീക്ഷിക്കുമ്പോൾ വളരെയധികം വിഷമവും തോന്നും. പരിസരം മറന്ന് താൻ പ്രതികരിച്ചതിനെ ഓർത്ത് വളരെ ദുഃഖിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു അപമാനഭാരം വന്നു വന്നു എന്നിരിക്കട്ടെ, ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണം. കാരണം നിങ്ങളെ മറ്റുള്ളവർ പ്രഷർ ചെലുത്തി നിങ്ങളുടെ ഇമോഷനെ താറുമാറാക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിങ്ങളെ അപമാനിക്കുന്നത്. നിങ്ങളുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ മറ്റുള്ളവരുടെ മുമ്പിൽ, പല വ്യക്തികളുടെ മുമ്പിലും അപമാനഭാരത്താൽ തല കുമ്പിടേണ്ട അവസ്ഥയിൽ വന്നിരിക്കും. അതുകൊണ്ട് തന്നെ അപമാനം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ചാടി പ്രതികരിക്കാതിരിക്കുക. എന്നാൽ പ്രതികരിക്കേണ്ട സാഹചര്യം വരുമ്പോൾ അത് പ്രതികരിക്കണം. എല്ലാ അപമാനവും പ്രതികരിക്കേണ്ട ആവശ്യം വരില്ല. കാരണം വാക്കുകൾക്ക് ഒരു കുഴപ്പം ഉണ്ട്. നിങ്ങൾ പ്രതികരിക്കുന്നത് നിങ്ങളുടെ വാക്കുകൾ അത് മാന്യമായ രീതിയിലല്ല എങ്കിൽ തീർച്ചയായിട്ടും അപമാനം വീണ്ടും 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 നിങ്ങളെ തേടി തന്നെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ അപമാനങ്ങളും നിങ്ങൾ പെട്ടെന്ന് മറുപടി പറയാതിരിക്കുക.
നിങ്ങളെ അപമാനിക്കുന്ന ആളുടെ ഒരു പ്രധാന ലക്ഷ്യമെന്നതും നിങ്ങളെ ചിന്തിപ്പിക്കാതെ നിങ്ങളെക്കൊണ്ട് മറുപടി പറയിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യമായിരിക്കും അവരിലുള്ളത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അവർ നിങ്ങളെ വീണ്ടും വീണ്ടും പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും, നിങ്ങളുടെ ഉള്ളിൽ നിന്നും വരുന്ന കടുത്ത വാക്കുകൾക്ക് വേണ്ടിയിട്ട്. കാരണം മറ്റുള്ളവരുടെ മനസ്സിലുള്ള ഉദ്ദേശശുദ്ധി എത്രമാത്രം നല്ലതാണ് എന്ന് ഒരു വ്യക്തിക്ക് മനസ്സിലാകില്ല. നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല ഓരോ വ്യക്തികളും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. കാരണം ഓരോ വ്യക്തികൾക്ക് അവനവന്റേതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യ പൂർത്തീകരണത്തിന് പല മാർഗവും സ്വീകരിക്കുന്ന വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ തന്നെ നമുക്ക് കെണി വെക്കാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. നിശബ്ദത പാലിക്കേണ്ടിടത്ത് നമ്മൾ നിശബ്ദത പാലിക്കുക തന്നെ വേണം. കാരണം നിങ്ങൾ മറുപടി പറഞ്ഞില്ല എങ്കിൽ നിങ്ങളെ അപമാനിച്ച ആ വ്യക്തി അവർ നിരാശയാകും. കാരണം നിങ്ങളുടെ പ്രതികരണം കിട്ടുമെന്ന് വിചാരിച്ച് കാത്തു നിൽക്കുമ്പോൾ നിങ്ങളവിടെ മൗനമാണ് നിങ്ങൾ കൊടുത്ത മറുപടി. അതുതന്നെയാണ് നിങ്ങളുടെ വിജയത്തിന്റെ ഒരു പ്രധാന കാരണമായി മാറുന്നത്. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ചിന്തകളും അത് മറ്റുള്ളവർക്ക് നമ്മളോട് ഇഷ്ടവും ബഹുമാനവും സ്നേഹവും തോന്നുന്ന തരത്തിലുള്ളതാകാൻ നമ്മൾ ഓരോ വ്യക്തികളും ശ്രദ്ധിക്കണം എന്നതാണ് ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം അവനവൻ അവനവൻ കൊടുക്കുന്ന ആ ഒരു ബഹുമാനം അത് വളരെയധികം വിലപ്പെട്ട നിധിയായി മാറും. വീണ്ടും വിചാരം എന്ന ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടുവോളമുണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥവും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലക്ഷ്യമെന്നത് നിങ്ങളുടെ അഭിമാനവും അത് നിങ്ങൾ തന്നെയാണ് സംരക്ഷിക്കാനുള്ള അവസരമൊരുക്കേണ്ടത്. നമ്മൾ ചെല്ലുന്ന ഇടം അത് മോശമാണെന്ന് നമുക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും ആ വഴി ഉപേക്ഷിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് അറിഞ്ഞു വെച്ചിട്ട് വീണ്ടും ആ വഴി പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്നതിന്റെ എല്ലാ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഓരോ കാര്യങ്ങളും അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമായി മാറേണ്ട സമയമാണിത്.
കാരണം നമുക്കറിയാം ഒരു വ്യക്തിനെ, ആ വ്യക്തിയുടെ സ്വഭാവങ്ങൾ എന്താണ്, എന്ത് സ്വഭാവ ദൂഷ്യമുണ്ട് അവർക്ക്, അവർക്ക് പ്ലസ് പോയിൻ്റ് എത്ര, നെഗറ്റീവ് പോയിൻ്റ് എത്ര എന്നതിനെക്കുറിച്ചും ഒരുമാതിരിപ്പെട്ട വ്യക്തികൾക്ക് മനസ്സിലാവും. ഇപ്പം ആദ്യമായി നമ്മളൊരു ഓഫീസിൽ പോകുന്നു എന്നിരിക്കട്ടെ, ഒരു 2 ഡേയ്സ് നമുക്ക് എന്ത് ചെയ്യില്ല, ആ ഉള്ളിലുള്ള വ്യക്തിയെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കില്ല. അവർ നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത്? അവർ പുതിയ വ്യക്തിയാണ്, അവർ ഞാനെന്തേലും പറഞ്ഞ് അവരിട്ടിട്ട് പോകും. അതുകൊണ്ട് ശാന്തമായിരിക്കുക. 2-3 ദിവസമൊക്കെ ഒന്ന് കഴിയട്ടെ, നമുക്കെന്തേലുമൊക്കെ പ്രതികരിക്കാൻ അന്നേരം സമയമുണ്ട് എന്ന് തന്നെയാണ് ഓരോ വ്യക്തികളും ചിന്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജോലി സ്ഥലത്ത് പോകുമ്പോൾ ആദ്യ കാലങ്ങളിലൊന്നും ഒരു വ്യക്തിയുടെ സ്വഭാവ ഗുണങ്ങളും ദോഷങ്ങളും ഒന്നും പെട്ടെന്ന് മനസ്സിലാകില്ല. കാരണം പല വ്യക്തികളും ആ വ്യക്തിയിൽ നിന്നും ഉണ്ടാകുന്ന മോശം അനുഭവത്തിൽ നിന്നും അവിടെ നിന്ന് പിരിഞ്ഞ് പോയിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ അവർക്ക് മറ്റെന്തെങ്കിലും പ്രശ്നത്താൽ അവർ പോയിട്ടുണ്ടായിരിക്കാം. ചില വ്യക്തികളെന്നാൽ വളരെയധികം സ്നേഹം കെയറിങ്ങുള്ള വ്യക്തികളാണ്. ചില വ്യക്തികളാണെങ്കിൽ എത്രമാത്രം സ്നേഹം കാണിച്ചാലും തിരിച്ചൊന്നും പ്രതികരിക്കാത്ത വ്യക്തികളുണ്ട്. ചില സാഹചര്യങ്ങളിൽ മനുഷ്യനെ മറ്റൊരു വ്യക്തിയായി മാറ്റും. അതവർക്ക് കിട്ടിയ അനുഭവങ്ങളിൽ നിന്നുമുള്ള ഒരു തിരിച്ചറിവാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളൊരു വ്യക്തിയെ നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കി എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. എല്ലാ വ്യക്തിയുടെ ഉള്ളിലും ആരും കാണാത്ത മറ്റൊരു മുഖം ഉണ്ട്. നമ്മൾ പുറമേ കാണുന്നത് പോലെയല്ല ഓരോ വ്യക്തിയുടെ ഉള്ളിലും ഉണ്ടാകുന്ന ചിന്തകൾ. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു അപമാനത്തിന് അവസരമൊരുക്കാതിരിക്കാൻ നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. നമുക്ക് വന്ന അപമാനം എന്താണോ അതിന് മറ്റുള്ളവരെ കൂടെ വിളിച്ച് അറിയിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഓരോ വ്യക്തികളും ചിന്തിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. ഒരു പക്ഷേ നിങ്ങൾ തകർന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർ നിങ്ങൾക്കിടയിലുണ്ടാകാം. നിങ്ങളുടെ കണ്ണീര് കാണാനായിട്ട് കാത്തിരിക്കുന്ന നിങ്ങളുടെ ബന്ധുമിത്രാദികളുണ്ടായിരിക്കാം. നിങ്ങളൊന്ന് തകർന്ന് തരിപ്പണമാകാൻ കാത്തിരിക്കുന്ന നിങ്ങളുടെ പല പ്രിയപ്പെട്ടവരും കാണാം. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ഒരു വ്യക്തി. ഒരു പക്ഷേ നമ്മൾ ചില വ്യക്തികളെ പറയും, അവരോട് പറയേണ്ട, അവരത് നമുക്ക് തന്നെ മോശമായ ഒരവസ്ഥയിലോട്ട് നമ്മളെ എത്തിക്കും എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ ആ സാധുവായിരിക്കും അവർ. അവരുടെ പരുക്കനായ പാപം അവരൊരു പക്ഷേ അണിഞ്ഞിരിക്കുന്ന മുഖംമൂടിയായിരിക്കാം. ഇന്ന് മുഖംമൂടികളുടെ ഒരു കാലമാണ് നമ്മുടെ ചുറ്റും ഉള്ളത്. നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുന്നതിനും വളരെ അപ്പുറമാണെന്ന് ഓരോ വ്യക്തികളുടെയും ജീവിത രീതികൾ. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ അറിയുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്ത കാര്യത്തിനായിരിക്കും നിങ്ങൾ അപമാനപ്പെട്ടത്. പക്ഷെ ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് മാതൃകയാക്കുകയാണ് വേണ്ടത്. ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അങ്ങനെയായിരിക്കും ജീവിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിന് കൊടുക്കുന്ന പ്രാധാന്യം, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ കൊടുക്കുന്ന കരുതൽ, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളെടുക്കുന്ന എഫേർട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സഹിക്കുന്ന ത്യാഗം, നിങ്ങളെടുക്കുന്ന ഓരോ ഓരോ ചുവടുകളും, അത് നിങ്ങളുടെ ലൈഫ്, അത് നിങ്ങളുടെ കുടുംബ ബന്ധം എപ്പോഴും കൂട്ടിയിണക്കുന്നതാകുന്ന തരത്തിലേക്ക് ആയിരിക്കാം. എന്തൊക്കെ വിള്ളലുകൾ വന്നാലും എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ പങ്കാളിയും നിങ്ങളും വളരെയധികം സ്നേഹത്തിലായിരിക്കാൻ കഴിയുന്നത്. ഇതെല്ലാം ചില വ്യക്തികളിലെ അസൂയയും കുശുമ്പും ഉണ്ടാക്കുന്ന തരത്തിലേക്ക് മാറ്റപ്പെടും. നമ്മൾ ചില വ്യക്തികളെ നമ്മൾ മനസ്സിലാക്കുമ്പം അറിയാം, നന്നായിട്ട് ജീവിക്കുന്ന കുടുംബത്തിലെ വ്യക്തികളെക്കുറിച്ച് മോശം കഥകൾ പറഞ്ഞുണ്ടാക്കുന്ന ചില വ്യക്തികൾ, അവരുടെ ജീവിത രീതിയോ വളരെയധികം മോശവുമാണ്. അത്രയും മോശമായി ജീവിക്കുന്നൊരു കൂട്ടം ആൾക്കാർ നന്നായി ജീവിക്കുന്ന വ്യക്തികളെക്കുറിച്ച് പരദൂഷണം പറഞ്ഞ് നടക്കുന്നത് എന്ന് സ്വാഭാവികമെന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. കാരണം നന്നായി ജീവിക്കുന്ന വ്യക്തികളെ കാണുമ്പോൾ ഇന്ന് മറ്റ് ഇടങ്ങളിലൊക്കെ ഒരു കണ്ണുകടിയാണുള്ളത്. അത്തരമേറെ ഇന്ന് വ്യക്തികളുടെ ചിന്തകൾ മാറിപ്പോയി. നമ്മൾ ഓരോ നിമിഷവും നമ്മൾ ജീവിക്കുന്ന സാഹചര്യം അത് എങ്ങനെ നമുക്ക് കുറച്ചുകൂടെ ബെറ്ററാക്കാം, എങ്ങനെ നമ്മുടെ കുടുംബ ബന്ധത്തെ നമ്മൾ കൂടുതൽ ഊട്ടി ഉറപ്പിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കണം.
നമ്മുടെ ചുറ്റിനും ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങൾ, ചില സാഹചര്യങ്ങളിലാണെങ്കിൽ ചില മാതാപിതാക്കൾ വളരെയധികം ഹാർഡായി സംസാരിക്കും. വളരെയധികം ശാന്തയായ ശാന്ത സ്വഭാവമുള്ള ഒരു വ്യക്തിയോട് വളരെയധികം റൂഡായി സംസാരിക്കുന്ന വ്യക്തികളെ നമുക്കിന്ന് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് അത്തരം വ്യക്തികൾ ഇന്ന് സമൂഹത്തിൽ പെരുകുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു കാര്യമാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരാൾ നിങ്ങളെ അപമാനിച്ചു, നിങ്ങളെ പരിഹസിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞ് കലങ്ങി നിങ്ങൾ നിങ്ങളെ തന്നെ പ്രഷറിലോട്ട് ആഴ്ത്താതിരിക്കുക. ഫലമുള്ള മാവിലെ കല്ലെറിയൂ എന്നുള്ള ആ ചിന്ത നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളാണ് മറ്റുള്ളവർക്ക് പ്രശ്നമുണ്ടാക്കിയെങ്കിൽ ആ പ്രശ്നത്തിനെ വീണ്ടും നിങ്ങളാണ് വലുതാക്കിയതെങ്കിൽ ഇപ്പോൾ ഈ കിട്ടിയ അപമാനം അത് നിങ്ങൾ ചോദിച്ച് വാങ്ങിയതിന് തുല്യമായിരിക്കും. അപ്പം എന്താണോ അതിൻ്റെ ഒരു മൂലകാരണം, അതിനെ ആശ്രയിച്ചായിരിക്കും പിന്നെയുള്ള മറുപടി പറച്ചിലും എല്ലാം. നമ്മളെപ്പോഴും നമ്മളെ മാത്രം ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ കേട്ടിട്ടില്ലേ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. നമ്മളെന്താണോ മറ്റുള്ളവർ കൊടുക്കുന്നത് അത് അതേപോലെ തിരിച്ചു കിട്ടുന്ന ഒരു കാലഘട്ടം കൂടിയാണ് നമുക്ക് മുമ്പിലുള്ളത്. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഒരു കാര്യം മറ്റുള്ളവരോട് പറയുമ്പോൾ അത് ആ കേൾക്കുന്ന വ്യക്തിക്ക് അറിവുള്ള ഒരു വ്യക്തിയാണ് ആ വ്യക്തിയെങ്കിൽ തീർച്ചയായിട്ടും അവരവരോട് പറഞ്ഞു കൊടുക്കും. കാരണം നമ്മൾ അറിയുന്നത് പോലെയല്ല, നമ്മൾ ചിന്തിക്കുന്നത് പോലെ അല്ല എല്ലാവരും ചിന്തിക്കുന്നതെന്ന് ഓർക്കുക. നിങ്ങൾക്ക് ദേഷ്യമുള്ള വ്യക്തിയോട് മറ്റുള്ളവർക്ക് സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ്, ഒരാൾ അപമാനിച്ചു എന്ന് വെച്ച് നിങ്ങൾ സ്വയം വീണ്ടും അപമാനം വരുത്താതിരിക്കുക. ചിന്തിച്ച് പ്രവർത്തിക്കുക. പെട്ടെന്ന് ചാടി വീണ് പ്രതികരിക്കരുത്.
ഹാർഡായ വാക്കുകൾ ഒരിക്കലും പൊതു ഇടങ്ങളിൽ ഉപയോഗിക്കരുത്. അവനവൻ്റെ അഭിമാനം അവനവൻ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്. ഈ ചിന്തകളൊക്കെ നിങ്ങളുടെ ഉള്ളിലും ഉണ്ടായിരിക്കട്ടെ. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും വിഷമിക്കാനായിട്ട് പോകരുത്. അത് പരമപ്രധാനമായൊരു കാര്യമാണ്. കാരണം വിഷമം അത് ഉള്ളിലിങ്ങനെ അടക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ അത് പകയും വിദ്വേഷമായിട്ടും പുറത്തു വരാം. അത് ഏറ്റവും മോശമായ ഒരു പ്രവൃത്തിയാണ്. അങ്ങനെ വരുന്ന ഒരു വ്യക്തിയെ വീണ്ടും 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 മറ്റുള്ളവർ ചേർന്ന് അപമാനിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പ്രതികരിക്കാതിരിക്കുക, അതിനെ കളയുക. സന്തോഷത്തോടെ നിങ്ങളുടെ ഇഷ്ടമുള്ള മേഖല തിരഞ്ഞെടുത്ത് അതിലേക്ക് സമയം സ്പെൻഡ് ചെയ്യുക. പാട്ട് കേൾക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ പാട്ട് കേൾക്കുക. അങ്ങനെ പലതും നിങ്ങൾക്ക് എന്താണോ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്നത് അതിനായിട്ട് സമയം കണ്ടെത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ നിമിഷവും സുന്ദരമാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വേഗം കണ്ടുമുട്ടാം. Thank you so much. അതുപോലെ തന്നെ ഇതിനകത്ത് വേറെയും വീഡിയോസൊക്കെ ഉണ്ട്. അതും കൂടി ഒന്ന് ടൈം കിട്ടുമ്പോൾ കേട്ട് നോക്കൂ. നിങ്ങൾക്ക് ഒരിക്കൽ കൂടെ ഒരു ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. Thank you so much.